തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, നമുക്ക് എങ്ങനെയാണ് യേശുവുമായിട്ടൊരു വ്യക്തിബന്ധം ആരംഭിക്കാൻ സാധിക്കുന്നത്? ചില ആളുകൾക്ക് അത് വചനത്തിലൂടെയാണ് യേശുവിൻ്റെ ശബ്ദം ശ്രവിക്കുന്നത്. പിന്നെ കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് ദിവ്യബലിയിൽ അവർക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന്. എന്നെ സംബന്ധിച്ച് കുഞ്ഞുനാൾ മുതൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പഴയ സീരിയലെന്ന് TV മഹാഭാരതം രാമായണമൊക്കെ കാണുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ ദൈവം യേശു എങ്ങനെയായിരിക്കും? അപ്പോൾ യേശുവിൻ്റെ സിനിമ, അപ്പോൾ ദൈവം സംസാരിക്കുന്ന മാലാഖമാരെ വിടും, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രവാചകന്മാർ നമ്മുടെ ജീവിതത്തിൽ സംസാരിക്കും, ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ സാവധാനം ബൈബിള് വായിക്കാൻ തുടങ്ങുന്ന കാലഘട്ടമാണ് 8ാം ക്ലാസ് 9ാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ. അപ്പോൾ ഒരു വചനം എന്നെ സ്പർശിച്ചതാണ് യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് പറയണത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ. അതായത് ഞാൻ ഇനി മുതൽ നിങ്ങളെ സ്നേഹിതരെന്നാണ് വിളിക്കാൻ പോകുന്നത്. അപ്പോൾ അത് വായിച്ചപ്പോൾ വീണ്ടും അതെൻ്റെ മനസ്സിലേക്ക് കയറി വന്നു. എങ്ങനെയാണ് ഒരു ഗുരു, ഒരു ടീച്ചർ തൻ്റെ ശിഷ്യന്മാരെ സ്നേഹിതരെന്ന് വിളിക്കുന്നത്? കാരണം ആ കാലഘട്ടത്തിൽ 8ാം ക്ലാസ് 9ാം ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ ചെറിയ ക്ലബ്ബ് ഉണ്ടാക്കുക, ടീം ഉണ്ടാക്കുക, ഞാൻ ടീം ലീഡറാണ്. അപ്പോൾ അതിനുശേഷം ആ വചനം വായിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം യേശുവുമായിട്ടൊരു കൂട്ടുകാരൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലെ ആരംഭിച്ചു. എനിക്ക് തോന്നുന്നു എൻ്റെ ദൈവവിളിക്കെല്ലാം കാരണമായത്, പിന്നീട് വ്യക്തിപരമായ പ്രാർത്ഥനയിലേക്ക് എന്നെ നയിച്ചത് ഇതാണ്. യേശു എൻ്റെ നല്ല ഒരു സ്നേഹിതനാണ്. ഇടയനാണെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് സ്നേഹിതൻ എന്ന് പറയാനാണ് ആഗ്രഹം. കാരണം ആ വചനമാണ് എൻ്റെ ആത്മീയതയുടെ പോലും അടിസ്ഥാനമായിട്ട് വന്നത്. അപ്പോൾ ഇന്ന് എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കൂടെ, യേശുവിനെ ഒരു നല്ല ഫ്രണ്ടായിട്ട് കണക്കായിക്കൊണ്ട് നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ആകുലതകളും നിങ്ങൾക്ക് പങ്കുവയ്ക്കാനാവുമോ? ഒരു സ്നേഹിതൻ്റെ വാത്സല്യത്തോടെ കൈക്ക് പിടിച്ച് അങ്ങനെ ഒരു നല്ല യാത്ര ആരംഭിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.